Shri SUNDARARAJAN, ഇവിടെ ഒരു ദേശീയപാത നിർമ്മാണത്തിലടക്കം പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചില്ല എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്രയധികം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിൽ കൃത്യമായ അപായ സൂചനകൾ അല്ലെങ്കിൽ അത് മുൻകൂട്ടി കാണുന്ന ഒരു ഔദ്യോഗിക സംഘം, ഇതിൻ്റെയൊക്കെ അപര്യാപ്തത, ജീവന് പോലും വില കൊടുക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നാണോ ഈ സംഭവത്തോടു കൂടി കരുതേണ്ടത്?
ഏഹ് വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അർജുനെ അർജുൻ തിരിച്ചു വരുമെന്നുള്ള, അത് അർജുനെ തന്നെ ആ ഏഹ്, ആ കണ്ടു കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ പറയട്ടെ. ആ, ഇവിടെ ഈ ആ, നമ്മുടെ ഡിസാസ്റ്റർ റെസ്പോൺസിൽ റെസ്പോൺസിൽ നമ്മൾ വളരെയധികം പ- പിഴച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു നാഷണൽ ലെവൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയും സ്റ്റേറ്റ് ലെവൽ അതോറിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഈ ആ, ക്ലൈ കാലാവസ്ഥ വ്യതിയാനം ഓരോ വർഷം കൂടുന്തോറും വളരെ വളരെ ആ, വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഒരു മഴ പെയ്യുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം ആ, അവതാളത്തിലാവുന്ന എല്ലാ, അത് ബോംബെ നഗരമായാലും എല്ലായിടത്തായാലും. അതുപോലെ LANDSLIDE, ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് ഒരു മാസമായിട്ട് ഞാൻ LANDSLIDE നോക്കി നടക്കുകയാണ് പ- പല സ്ഥലത്തും ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു LANDSLIDE ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുള്ള സ്ഥലം തന്നെയാണത്. അത് വളരെ വ- വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത സ്ഥലം കൂടിയാണ്. എന്നിട്ടും ഇങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടായില്ല. ഇവിടെ ഈ റെസ്പോൺസ് ടൈം കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനം. കാരണം ഒരു ഒരു ഇതുപോലത്തെ ഒരു ഇൻസിഡൻ്റ് ആയാൽ ആ ഫാമിലി പോലും പറയുന്നതാണ് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ഒരു അവസ്ഥ വരരുതെന്ന്. അപ്പോൾ ഇവിടെ ഈ റെസ്പോൺസ് ടൈം കൂട്ടാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് മേജർ ഒരു പോളിസി ഗ്യാപ്പ് ഉണ്ട്. ഇത് ഇതുപോലത്തെ ഈ ആ, പ്രകൃതി ആ, ആഘാത പഠനത്തിൽ ഇതുപോലെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാകും. ആ ഗ്യാപ്പ് പോളിസി ചേഞ്ച് വരുത്താൻ ആ, എനിക്ക് കഴിഞ്ഞു. എനി എനിക്കതിനുള്ളൊരു അവസരം കിട്ടി. അതുകൊണ്ട് ഇന്ന് സ്റ്റേ സ്റ്റേറ്റ് ലെവലിലൊക്കെ ഈ പോളിസി ചേഞ്ച് വന്ന് state level environmental impact assessment അതോറിറ്റിയും S C I S C S ഇതൊക്കെ ഫോം ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. ആ പോളിസി എനിക്കാണ് കൊണ്ടുവരാൻ. ഇവിടെ ഞാൻ പോളിസിയിൽ ഒരു വലിയ ഗ്യാപ്പ് കാണുന്നുണ്ട് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ. അതായത് നമുക്ക് central national disaster management authority ഉണ്ട്, സ്റ്റേറ്റ് ലെവൽ അതോറിറ്റി. ഇവിടെ in between there should be a different level of expertise വേണം. അതായത് വേറെ ഒരു ലെവൽ കൂടി വേണം. ആ level can only be achieved by you know what call bio geographic zones. ഞാനൊരു മാപ്പ് കൊടുത്തിരുന്നു, അത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അതായത് കെ- ഇന്ത്യയിൽ ആകെ പത്ത് ജി ബയോ ബയോ ജിയോഗ്രാഫിക് സോൺസ് ആണ്. ഈ ഓരോ ബയോ ജിയോഗ്രാഫിക് സോൺസിലും നമുക്ക് ആവശ്യമുള്ള സ്കില്ല്, നമുക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം വ്യത്യാസമാണ്. ഉദാഹരണമായിട്ട് ഈ സ്നോ മാത്രമുള്ള സ്ഥലത്ത് സ്നോ റിമൂവിങ് എക്യുപ്മെൻറ്റ്സ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ ഓരോ സ്ഥലത്തും വേണ്ട കൈൻഡ് ഓഫ് സ്കിൽസ്, അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്, അതിൻ്റെ മെഷീനറീസ്. ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന മെഷീനറീസ് ഒന്നും ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇത്രയും നേരം വാച്ച് ചെയ്യായിരുന്നു. എല്ലാം വളരെ ഏഹ്, വളരെ വളരെ സ്ലോ ആയിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നത് പോലെയാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ ഇവരുപയോഗിക്കുന്ന ടെക്നോളജിയും ഇവരുപയോഗിക്കുന്ന മെത്തേഡുകളൊന്നുമില്ല. ഒരു ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് ടെറാർ അവിടെ കൊണ്ടുവന്നിട്ട് നോക്കാനും കണ്ടുപിടിച്ചെങ്കിലും ഇനിയും വ- വളരെ ഇപ്പോൾ ഇരുട്ടായി കഴിഞ്ഞു. ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഇനി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്കിലും ആ, ഇന്ന് തന്നെ അത് ത- കഴിഞ്ഞ് ആ, രക്ഷാപ്രവർത്തനം നടത്താം. ഈ പോളിസി ചേഞ്ചിൻ്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ ഏഹ്, അടുത്ത ലെവൽ ഓഫ് ഡിസ്കഷനിൽ പറയാം.
അതെ.